തെരുവുനായ വിഷയത്തിൽ സുപ്രീംകോടതിയുടെ നിർദ്ദേശത്തിൽ വിമർശനവുമായി മനേകാഗാന്ധി. ഡൽഹി NCR മേഖലയിലെ തെരുവ് നായകളെ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സുപ്രീംകോടതിയുടെ നിർദ്ദേശത്തിൽ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രിയും മൃഗാവകാശ പ്രവർത്തകയുമായ മനേകാഗാന്ധി. കോടതിയുടെ ഉത്തരവ് അപ്രായോഗികമാണെന്നും ഇത് പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് ഹാനികരമാണെന്നും അവർ പറഞ്ഞു. ഇത്തരം തീരുമാനങ്ങൾ വരുത്തിവച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ ഉദ്ധരിച്ചാണ് മനേകാഗാന്ധി പ്രതികരിച്ചത്. ഡൽഹി, ഗുരുഗ്രാം, നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലെ പൊതുസ്ഥലങ്ങളിൽ നിന്ന് എല്ലാ തെരുവ് നായകളെയും ഉടൻ നീക്കം ചെയ്യാനാണ് തിങ്കളാഴ്ച സുപ്രീംകോടതി ഉത്തരവിട്ടത്. കോടതി മുന്നോട്ട് വച്ച ആശയത്തിന്റെ അപ്രായോഗികതയെക്കുറിച്ച് രാജ്യത്താകമാനം വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് BJP നേതാവിന്റെ പ്രസ്താവന പുറത്തുവന്നിരിക്കുന്നത്. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും അവർ വ്യക്തമാക്കി. തെരുവ് നായകൾ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും അവയെ ഒറ്റയടിക്ക് നീക്കം ചെയ്യുന്നത് പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇത് നാം പ്രതീക്ഷിക്കാത്ത പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും മനേകാഗാന്ധി മുന്നറിയിപ്പ് നൽകി. 48 മണിക്കൂറിനുള്ളിൽ ഗാസിയാബാദിൽ നിന്നും ഫരീദാബാദിൽ നിന്നും 3 ലക്ഷത്തോളം നായകൾ ഇവിടേക്ക് വരും. കാരണം ഡൽഹിയിൽ ഭക്ഷണമുണ്ട്. റോഡിൽ നിന്ന് നായകളെ മാറ്റിക്കഴിഞ്ഞാൽ മരത്തിൽ നിന്നും കുരങ്ങുകൾ താഴെ ഇറങ്ങും. ഇത് എൻ്റെ സ്വന്തം വീട്ടിൽ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. 1880-കളിൽ പാരീസിൽ നടന്നത് ഓർമ്മയില്ലേ? അവർ നായകളെയും പൂച്ചകളെയും നീക്കം ചെയ്തപ്പോൾ നഗരത്തിൽ എലികൾ പെരുകി. അത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഇവിടെയുമുണ്ടാകും, മനേകാഗാന്ധി പറഞ്ഞു.